Hi all, welcome to my channel Magic Moon Tarot by Ammu. So ഇന്ന് നമ്മുടെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറഞ്ഞ പോലെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് നെക്സ്റ്റ് 7 ഡേയ്സിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. എപ്പോഴും പറഞ്ഞ പോലെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. ജനറൽ റീഡിംഗ് ബേസ് ചെയ്ത് ഒരാളും ആക്ഷൻ എടുക്കരുത്. പിന്നെ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരിക്കൽ ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു റീഡിങ് മാത്രം ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം റിലേഷൻഷിപ്പാണ് കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്ന ഒരു റീഡിംഗ് എന്നുള്ളതാണ് പറയാനുള്ളത്. ബാക്കിയുള്ളതെന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വളരെ കുറവായിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടും ഇന്നത്തെ ഒരു റീഡിങ് ഒരു ബ്ലെസ്സിങ്സ് റിലേറ്റഡ് ആയിട്ട് ചെയ്യാം എന്നുള്ളത് വിചാരിച്ചു. ഇപ്പം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനൊക്കെ ഈ ഒരു റീഡിങ്ങിൽ കമ്പയർ ചെയ്യുന്നതാണ്. നമുക്ക് source bottom of the deck എന്ന് പറയുന്നത് ക്യൂൺ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റെക്നെസ്, അല്ലെങ്കിൽ കരിയറിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് പലരും ഒരു സ്റ്റെക്നെസ് അനുഭവിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സമയമൊക്കെ മാറിയിട്ട് ഈ ഒരു മന്ത് എന്ന് പറയുന്നത്, ഈ ഒരു വീക്ക് എന്ന് പറയുന്നത്, not month, ഈ ഒരു വീക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ചൂസ് ചെയ്യാനുള്ള ഒരു റൈറ്റ് ആയിട്ടുള്ള ടൈമാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേരൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇതൊക്കെ വേണ്ട, അല്ലെങ്കിൽ എന്ത് ചെയ്താലും എനിക്കിതിന് അല്ലെങ്കിൽ നിരാശയാണ് ഫലം എന്നുള്ള രീതിയിലൊക്കെ മാറി നിൽക്കാൻ ശ്രമിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, മാറി നിൽക്കേണ്ട. കാരണം നമ്മൾ ക്വിറ്റ് ചെയ്യുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ നമുക്കിതൊന്നും വിധിച്ചിട്ടില്ല എന്ന് കരുതി മാറി നിൽക്കുന്ന സമയത്തായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ സമയം അവിടെ നിന്ന് ആരംഭിക്കുന്നത്. അപ്പം ഒന്നുകൊണ്ടും നിങ്ങൾ നിരാശപ്പെടേണ്ട ഒരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് അങ്ങനെയൊക്കെ പോകുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ അതിനൊക്കെ നോക്കുന്നവർക്കൊക്കെ ചെറിയ രീതിയിലൊക്കെ തടസ്സം, അല്ലെങ്കിൽ എന്ത് തന്നെ ചെയ്താലും ലാസ്റ്റ് മൊമെൻറ്റിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊരു തടസ്സം പോലെ അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഈ ഒരു ടൈമിലെന്ന് പറയുന്നത് നിങ്ങളുടെ അലൈൻമെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള നല്ല കാര്യങ്ങൾ വരുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഒരു പോസിറ്റിവിറ്റി, the sun എന്ന് പറയുന്ന ഒരു കാർഡ് എന്ന് പറയുന്നത് ഒരു പോസിറ്റിവിറ്റീനെ കാണിക്കുന്ന ഒരു കാർഡാണ്. വളരെയധികം ഹോപ്പ്ഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്. അതായത് ഒരുപാട് കാലം നിങ്ങൾ വെയിറ്റ് ചെയ്ത ഒരു കാര്യത്തിന് നേരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു യൂണിവേഴ്സൽ പവർ എന്നുള്ള രീതിയിൽ ഒരു ഹോപ്പ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഒരുപാട് പേരെ സംബന്ധിച്ച് നിങ്ങൾ കരിയർ ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടാകാം. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. കുറച്ച് വെയിറ്റിംഗ് പീരീഡ് കുറച്ച് പേരെ സംബന്ധിച്ച് കാണിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ ഒരു ഇപ്പോഴുള്ള ഈ ഒരു ജോബിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ ഭയങ്കര ഓവർലോഡാണ് എന്നൊക്കെ തോന്നുന്നവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പർച്യൂണിറ്റീസാണ് ഈ ഒരു ടൈം വരണം എന്ന് വരുന്നത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പലർക്കും ഒരു പോസിറ്റീവായിട്ടുള്ള ചാൻസസ് ആണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് നോക്കാം റീസെൻറ്റ് പാസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്, എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ.
We have the Three of Pentacles, the Five of Pentacle. ഒരു ഫിനാൻഷ്യൽ ലോസ്, ചിലപ്പോൾ നിങ്ങൾ ഒരു പ്രതീക്ഷ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകാം റീസെൻറ്റ് പാസ്റ്റിൽ. അത് ആദ്യം നല്ല ഹോപ്പിലോട് കൂടി പലരും പോയതുണ്ടാവാം. എന്നാൽ പാതി വഴിക്ക് വെച്ച് അത് എവിടെ എത്താത്ത രീതിയിലൊക്കെ പലരെ അലൈൻമെൻറ്റ് പ്രകാരം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഇപ്പോൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നവരാണെങ്കിൽ ഇവിടെ എന്താണ് ഒരു നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് യോജ്യമായിട്ടുള്ള ഒരു ജോലി കണ്ടെത്താതെ വിഷമിക്കുന്ന രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതായത് ഒരു നിരാശ, അതായത് കുറ്റബോധം, ഇതൊക്കെ കാണിക്കുന്നുണ്ട് കുറേ പേരുടെ എനർജി പ്രകാരം. അതുപോലെ പറയാന്നുണ്ടെങ്കിൽ ഒരു കാർഡും കൂടിയുണ്ടോ, ഒരു ഫുൾഫിൽമെൻറ്റ് തന്നെയാണ് നിങ്ങൾ ഈ ഒരു, അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ടിലും നിങ്ങൾ പോസിറ്റിവിറ്റി ഒരിക്കലും കൈവിടരുത് തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഫൈവ് ഓഫ് പെൻഡക്കിൾ എന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ ലോസ് അല്ലെങ്കിൽ അത് മറികടക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് പലരെയും സംബന്ധിച്ച്. ഒരുപാട് ഒരു നിങ്ങൾക്ക് ഈ ഒരു ടൈം കിട്ടാൻ വേണ്ടി പോകുന്ന ഒരു സ്പിരിച്വൽ ഗുരു തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഒരു പുതിയൊരു കാര്യം നിങ്ങൾ ഈ ഒരു സമയത്ത് പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ പഠിക്കാൻ തുടങ്ങുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതിപ്പോൾ എന്ത് തന്നെയാകാം, ചിലവർ പുതിയൊരു കോഴ്സ് എടുത്ത് ചൂസ് ചെയ്ത് നിൽക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്താൽ എനിക്ക് നല്ല കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകും എന്നുള്ള രീതിയിലൊക്കെ വിചാരിക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ പക്ഷേ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ എവിടെ എത്തിയാലും അവിടെ ഒരു ബ്ലോക്കേജ് പോലെ നിൽക്കുന്ന കുറച്ച് പേരെയും എനിക്കിവിടെ കാണിക്കുന്നത്. ടു ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് എന്താണ്, ഒരു തടസ്സത്തെ കാണിക്കുന്നതും അതുപോലെ തന്നെ അതൊക്കെ മാറി കിട്ടുന്ന ഒരവസ്ഥയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അതായത് നിങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്കായിട്ട് തുറക്കുന്ന ഒരു വാതിൽ വേറൊരാൾക്ക് ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രിൻസിപ്പിളാണ് നിങ്ങളിവിടെ മനസ്സിൽ ഓർക്കേണ്ടത് എന്നുള്ള കാര്യം തന്നെയാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി ഓർമ്മിപ്പിക്കുന്നത്. കാരണം വളരെ ഹോപ്പില്ലാത്തൊരവസ്ഥയിലൊക്കെ പലരും കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷപരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഈ ഒരു ടൈം കിട്ടാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു കൊളാബറേഷൻ, ഇങ്ങനെയുള്ള ഒരു ജോബൊക്കെ ആയിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ കുറച്ചൊരു സ്ലോ പ്രോസസ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ധൈര്യമില്ലായ്മ പോലെയൊക്കെ തോന്നിയേക്കാം. അതേപോലെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു പൈസയുടെ ഒരു ഫണ്ടിൻ്റെ കുറവോ അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് കാണിക്കാം. അപ്പോൾ അതിനൊക്കെ ചെറിയ രീതിയിലുള്ള പരിഹാരം നിങ്ങൾ പോലും അല്ലെങ്കിൽ വിചാരിക്കാത്ത രീതിയിൽ പലരെയും സംബന്ധിച്ച് കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി കുറച്ച് കാർഡ്സ് വെച്ച് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. The Knight of Cups, the Ace of Pentacle, Knight of Swords. ഒരു സിറ്റുവേഷനിൽ എടുത്ത് ചാടി ആരും അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അതായത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വലിയ സാറ്റിസ്ഫൈഡ് ഇല്ലാത്ത അവസ്ഥ, അതായത് കുറേ ആളെ സംബന്ധിച്ച് ഒരു മുറുക്ക പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ലോസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ മാറി വരുന്നതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോർട്സ് എന്നുള്ള രീതിയിൽ എന്ന് പറയുന്നത് എടുത്ത് ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഓക്കെ ശരി തന്നെയാണ്. അതിൻ്റെ പോസിബിലിറ്റീസിനെ കുറിച്ചും അതിൻ്റെ ചാൻസിനെ കുറിച്ചും നല്ല രീതിയിൽ അന്വേഷിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കാണിക്കുന്നത്. കുറച്ച് പേരെ സംബന്ധിച്ച് ഒരു ന്യൂ പേഴ്സൻ്റെ ഒരു എൻട്രി ആണ് എനിക്കിവിടെ കാണിക്കുന്നത്. ഒരു പാഷനേറ്റ് ആയിട്ടുള്ള വ്യക്തി, ഇതേപോലെ നിങ്ങളൊരു 26, 27, 30 ആ ഒരു റേഞ്ചിൽ അല്ലെങ്കിൽ അതിനേക്കാളും 35 ഒക്കെ നിൽക്കുന്ന വ്യക്തികളാകാം. അപ്പോൾ ഒരു മാരേജ് പ്രപ്പോസലാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്നും ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ഒരുപാട് കാര്യത്തിന് വേണ്ടി ഒരു സമയം നല്ല രീതിയിൽ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ച് പേരെ സംബന്ധിച്ച് ബാക്കിയൊക്കെ അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ കിട്ടുന്നുണ്ട്. പക്ഷേ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി കുറേ ആൾക്കാർ വളരെയധികം വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമയം കടന്നു പോകും, അല്ലെങ്കിൽ ഈ ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അതിന് വേണ്ടി കാത്തു നിൽക്കുന്നതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് പറയാൻ വേണ്ടി പറ്റുന്നത്. അതേപോലെ വരാത്ത അല്ലെങ്കിൽ എല്ലാവർക്കും ഇന്ന് കിട്ടണം എന്ന് വെച്ചാൽ ഇന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ ഈ കാണുന്ന ഈ ഒരു റീഡിങ് കാണുന്നത് ഒരു 20 പേരാണെങ്കിൽ 20 പേർക്കും ഇന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ 100 പേരാണെങ്കിൽ 100 പേർക്കും ഇന്ന് തന്നെ കിട്ടും എന്നൊന്നും പറയാൻ പറ്റില്ല. അവർക്കുള്ള അലൈൻമെൻറ്റും അവർക്കുള്ള ബ്ലെസ്സിങ്സും അതുപോലെ തന്നെ അവർക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ എനിക്ക് ഇന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇന്ന് റീഡിങ് ചെയ്തല്ലോ, അപ്പോൾ നാളെ തന്നെ കിട്ടും, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം കിട്ടും, ഇന്ന് വൈകുന്നേരം റീഡിങ് ചെയ്തുകൊണ്ട് ഇന്ന് വൈകുന്നേരം രാത്രിക്കുള്ളിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റിംഗ് എനർജിയൊന്നും കാണിക്കരുത്. കുറച്ച് ക്ഷമ ചെയ്യേണ്ട അല്ലെങ്കിൽ ക്ഷമയോടെ വെയിറ്റ് ചെയ്യേണ്ട ഒരു രീതിയിലുള്ള എനർജിയാണ് കുറേ പേരെ സംബന്ധിച്ച് കാണിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇവിടെ ഒരുപാട് ഹോപ്പ്ഫുള്ളായിട്ടുള്ള സിറ്റുവേഷനാണ് പലരെയും സംബന്ധിച്ചൊരു ഹാപ്പിനെസ്, ഒരു പുതിയ ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ള രീതിയിലേക്ക് കാണിക്കുന്നത് എന്നുള്ള രീതി. നിങ്ങൾ പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്ത് നിങ്ങളെ തേടി ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ഈ ഒരു സമയം കുറേ ആൾക്കാർ പല സിറ്റുവേഷനിലും എന്താ പറയുക ഒരു അപമാനം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പലരെയും കുത്തുവാക്കും ഒക്കെ നേരിടേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്കൊരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ തരുന്നത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ടാരറ്റ് ബ്ലെസ്സിങ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ ബ്ലെസ്സിങ്സിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളിത് പോസിറ്റീവായിട്ട് ഈ ഒരു റീഡിങ് കാണാൻ ശ്രമിക്കുക. Okay, the four of cups. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിരാശയായിട്ടില്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇതിനൊന്നും പറ്റൂല, അല്ലെങ്കിൽ എന്ത് ചെയ്താലും എനിക്ക് തടസ്സമേ ഉണ്ടാവുള്ളൂ എന്നുള്ള രീതിയിൽ വിചാരിച്ച് ആരും മാറിയിരിക്കരുത്. നിങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് തേടി വരുന്നുള്ളത് ഉറപ്പാണ്. താൻ വാദി ദൈവം വാദി എന്നുള്ളതല്ലേ. അപ്പോൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കുക, അതിനുശേഷം മാത്രം യൂണിവേഴ്സലിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഓക്കെ, നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ബ്ലോക്കേജ് എന്ന് പറയുന്നത് ആ ഒരു ബ്ലോക്കേജിൽ ഒരിക്കലും സ്റ്റക്കായി നിൽക്കരുത്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഒരുപാട് ഉറക്കമില്ലാത്ത പോലെ അതുപോലെ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടാകും. ഒരു സിറ്റുവേഷനിൽ ഒരു ഫങ്ഷനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിലും നിങ്ങളുടെ എന്താണ് നിങ്ങളൊന്നും പോകുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാത്തിനും മാറി നിൽക്കുന്ന അവസ്ഥയൊക്കെ പലരെയും സംബന്ധിച്ചും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറി വരുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പവറിൽ നിൽക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ്, അതാണ് പലരും ഈ ഒരു ടൈമിലൂടെ അട്രാക്റ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പം നിങ്ങൾക്ക് തുറക്കാതിരിക്കുന്ന വാതിലിന് നേരെ നോക്കി വിഷമിച്ചിരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി വിധിച്ചൊരു അല്ലെങ്കിൽ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. Universal, please guide me. What are the oracles? What are the messages that you wanted to convey to my peoples? Oh, 4 card എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫോഗഡ് എന്നുള്ളൊരു കാർഡാണ്. ഒരു ഫ്യൂച്ചർ ഡയറക്ഷൻ പലർക്കും കാണാത്ത ഒരു രീതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് പറയുന്നത് അത് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് സ്റ്റേയിങ് ഫോക്കസ്ഡ് എന്ന് പറയുന്നത് ചില കാര്യങ്ങൾക്ക് ചില കാലതാമസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാൽ പോലും നിങ്ങൾക്കുള്ളത് വേറൊരാൾക്കോ അല്ലെങ്കിൽ വേറൊരാൾക്കുള്ളത് നിങ്ങൾക്കോ അങ്ങനെയൊന്നും കിട്ടാനൊന്നും നിങ്ങൾക്ക് ഡിസേർവ് ചെയ്തത് എന്താണോ അത് നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ളതാണ് പറയുന്നത്. ഡിസ്കവറിങ് ട്രൂത്ത്, ചില കാര്യങ്ങളിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ഇടയിൽ നിന്ന് മറച്ചു വെച്ച കാര്യങ്ങൾ പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാകാം പലരുടെയും ഇടയ്ക്ക് നിന്നും. അപ്പോൾ അതൊക്കെ മാറി നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഈ ഒരു ടൈം കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളെന്ന് പറയുന്നത് നിങ്ങളാണ് ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന് കാണിക്കുന്നത്. നിങ്ങളാണ് സത്യസന്ധത. The light of truth എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പം ഒരുപാട് നാൾ ഒരാൾക്കും കള്ളം പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് തേർഡ് കാർഡ് ഡെസേർട്ട് പാസേജ് എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ അല്ലെങ്കിൽ വേറൊരാൾക്ക് കിട്ടി, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേറൊരാൾക്ക് കിട്ടി, അതുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് വിഷമിച്ച് മാറി നിൽക്കരുത്. നിങ്ങൾക്കുള്ള ചാൻസ് ഒരിക്കലും നിങ്ങളെ വിട്ട് പോവില്ല. ചിലപ്പോൾ trust there is a divine plan. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ആരാണ് നിങ്ങളുടെ കൂടെ സത്യസന്ധമായിട്ട് നിന്നതും എന്താണ് സത്യമെന്നും എന്താണ് നിങ്ങൾക്ക് ഡിസേർവ്ഡ് ചെയ്തതെന്നും എന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ എന്തായാലും അവിടെ ഒരു ഡിവൈൻ പ്ലാൻ തന്നെയാണുള്ളത്. ഒരു ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അടുത്തത് പ്രൊട്ടക്റ്റഡ് ബൈ ഏഞ്ചൽസ് എന്നുള്ളൊരു കാർഡാണ്. You are cherished by angels എന്നുള്ളൊരു കാർഡാണ്. അതായത് നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ചൈതന്യം അല്ലെങ്കിൽ ദൈവിക ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്.
നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ലൈറ്റ് ആക്ടിവേഷനാണ് സനത് കുമാര. ഈ ഒരു നെയിം വെച്ച് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ സനത് കുമാരയുടെ നെയിം വെച്ചിട്ട് ഇത് കാസ്റ്റോ റിലീജിയസോ ഒന്നും ബേസ് ചെയ്ത് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഷൈൻ your light. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക എന്നൊക്കെ ഒരു കഴിവുണ്ട്. അതായത് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് എന്ന് പറയുന്നത് വളരെയധികം നല്ല ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. സനത് കുമാര എന്ന് പറയുന്ന ഈ ഒരു കാർഡ് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ഓറ, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി, നിങ്ങളുടെ ഇൻറ്റൻഷൻ, ഇതൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത നോക്കാം. ജോൺ ഓഫ് ARC എന്നുള്ളൊരു കാർഡാണ്. വോയിസ് ഓഫ് ട്രൂത്ത് എന്നുള്ളതാണ്. Stand strong, focus on your purpose. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു പർപ്പസ് ഉണ്ടല്ലേ, നിങ്ങൾക്കൊരു വളരെയധികം ഒരു ഐഡിയ ഉണ്ട്, ഒരു ക്ലാരിറ്റി, ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലേ, അപ്പോൾ അതിന് വേണ്ടി ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണെന്ന്. ഇവിടെ നമുക്കൊരു സ്റ്റേയിങ് ഫോക്കസ്ഡ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. സിമിലർ കാർഡ് തന്നെയാണ് വോയിസ് ഓഫ് ട്രൂത്ത് എന്നുള്ളത്. സത്യസന്ധതയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സത്യത്തിന് വേണ്ടി നിൽക്കൂ എന്നുള്ള ഒരു കാർഡാണ്. Release the fear of precaution and speak your truth. നിങ്ങൾക്ക് സത്യസന്ധമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ അതൊക്കെ യൂണിവേഴ്സിനോട് പറയുക. അതുപോലെ തന്നെ നിങ്ങളാണ് ട്രൂത്ത് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴും ആദ്യം നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാവണം. എന്നിട്ട് എനിക്ക് നേടാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങളുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അടുത്ത ക്വീനിൻ്റെ കെയർ ആൻഡ് കമ്പാഷൻ എന്ന് കാണിക്കുന്ന ഒരു കാർഡാണ്. Choose to be love, do what is right to for everyone involved, offering a helping hand. ചിലപ്പോഴൊക്കെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മാറ്റി വെക്കരുത്, സ്വാർത്ഥതയ്ക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കരുത് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുമെങ്കിൽ അത് വളരെ നല്ലതായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് പല രീതിയിലും അല്ലെങ്കിൽ നമുക്ക് തിരിച്ചൊരു കാര്യം ഒന്നും പ്രതീക്ഷ ചെയ്യരുത്, നേരെ മറിച്ച് അതിൻ്റെ റിസൾട്ട് നമ്മളിലേക്ക് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. നമുക്ക് angels message, ask for help, star gazing കാർഡാണ് നമുക്ക് കിട്ടിയത്. അതായത് നിങ്ങൾക്ക് ഏതൊരു നിമിഷവും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏഞ്ചൽസ് തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് angels are celestial being who protect everyone. എല്ലാവരെയും സഹായിക്കാൻ അല്ലെങ്കിൽ കഴിയുന്ന ഒരു ഏഞ്ചൽസാണ്. നിങ്ങൾക്ക് എന്ത് തന്നെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ പോലും ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾക്കതിനൊരു ഹെൽപ്പ് ചോദിക്കുന്നതിൽ ഒരിക്കലും മടി വേണ്ട എന്നുള്ള രീതിയിലാണ് പറയുന്നത്. And the fairies say now it's time for you to ask the angelic assistance. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു ദിശ, ഒരു വഴി അറിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ ദിശ അറിയാത്ത രീതിയിൽ, ഇനി എന്ത് എന്നറിയാത്ത ഒരു രീതിയിലുള്ളൊരു മൊമെൻറ്റൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും മടിക്കരുത് അല്ലെങ്കിൽ ഏഞ്ചലിൻ്റെ ഹെൽപ്പ് ചോദിക്കാൻ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്.
അടുത്തത് സ്റ്റാർ ഗേസിങ് കാർഡാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ സ്റ്റാറിൻ്റെ ഒരു ഗേസിങ്, സ്റ്റാർ ഗേസ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാം, സ്റ്റാറിനെ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഇൻറ്റൻഷനൊക്കെ വളരെ പവർഫുള്ളായി രാത്രി സമയത്തൊക്കെ വളരെയധികം പവർഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. കുറച്ച് പേരുടെ അലൈൻമെൻറ്റിലും ചിലപ്പം സ്റ്റാർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായിട്ട് കാണിക്കും. ചിലവർ അത് വാച്ച് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളുടെ ഹീലിങ്ങും അല്ലെങ്കിൽ ഇൻറ്റ്യൂഷൻ ഇതൊക്കെ വളരെ പവർഫുള്ളാക്കാൻ സഹായിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്. Your intuition will flow more freely and reveal what you need to know about your situation. നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് സ്റ്റാർ ഗൈഡൻസ് അല്ലെങ്കിൽ സ്റ്റാർ നിങ്ങളെ ഗൈഡ് ചെയ്യും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലും കടന്നു പോവുകയാണെങ്കിൽ പോലും ചിലപ്പോഴൊക്കെ അതിന് വേണ്ട ഒരു ആശ്വാസം അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു ഗൈഡൻസ് ഇൻറ്റ്യൂഷൻ വഴി നിങ്ങൾക്ക് പലപ്പോഴും കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റീഡിങ് കാണുന്നവരെ ബൈ.